നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് പെൻഷൻ പരിശോധനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ വീടുകൾ പരിശോധിക്കുന്ന ഒരു ഘട്ടവും കൂടി ആരംഭിച്ചിരിക്കുന്നു. പരാതികൾ നേരിട്ടിട്ടുള്ള ഏരിയകളിലാണ് വീടുകളിൽ പരിശോധനകൾ നടത്തുന്നത്. നമ്മുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ? അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ എ സി പിടിപ്പിച്ചിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ വാഹനമുണ്ടോ? അനർഹരെ തടയുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെ നടത്തുന്നത്. രണ്ടാമത്തെ മറ്റൊരു അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉള്ളവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിലെ എമൗണ്ട് കൂട്ടുന്നതിനായിട്ടുള്ള നിർണായക ഘട്ടത്തിലേക്ക് സർക്കാർ എത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരാണ് വിലവർദ്ധനവ് നടപ്പിലാക്കുന്നത്. തുക വർധനവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നടപ്പിലാക്കും എന്നാണ് ഇപ്പോൾ കിട്ടിയ അറിയിപ്പ്.
അടുത്ത മറ്റൊരു അറിയിപ്പാണ് ഗ്യാസ് മസ്റ്ററിങ്ങിനെ കുറിച്ച്.
ഇനി ചിലപ്പോൾ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ബുക്കിങ്ങിനൊക്കെ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ ഗ്യാസ് ഏജൻസിയുടെ വണ്ടികൾ വരുമ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.